ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി കോളിഫ്ലവർ ബജിയാണ്. നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ഈ ബജി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കോളിഫ്ലവർ നന്നായിട്ട് കനം കുറച്ച് ഈ രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിനകത്തേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് തിളപ്പിച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി കേട്ടോ. അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ വെള്ളം മുഴുവനായിട്ട് മാറ്റി നമുക്കൊരു പാത്രത്തിലേക്ക് ഈ രീതിയിൽ എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ടയും ഏകദേശം ഒരു 5-6 ടീസ്പൂൺ കോൺഫ്ലോറും ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും ഈ ഒരളവിൽ കാശ്മീരി മുളക് പൊടിയും, നല്ലൊരു റെഡ് കളറ് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ജെൽ കളർ ചേർക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ഒരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടാനായിട്ടാണ് ഈ കളറ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്ത് ഒരുപാട് സമയം വെക്കരുത്. മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും ടേസ്റ്റ് കൂടുതൽ സൺഫ്ലവർ ഓയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് കോളിഫ്ലവർ ഓരോന്നായി ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ ഇട്ട ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കോളിഫ്ലവർ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇവിടെ ഇക്കാക്കും മക്കൾക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ബജി. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബായ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.